Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Trivandrum ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലാണെങ്കിൽ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
Trivandrum പടിഞ്ഞാറേക്കോട്ടയുടെ തൊട്ടടുത്തായിട്ടുള്ള വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. ആ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ കുറച്ച് ദിവസമായിട്ട് തിരുവാതിര ഉത്സവങ്ങളും തിരുവാതിര മത്സരങ്ങളും അതോടനുബന്ധിച്ചിട്ടുള്ള ഭക്തി മാർഗത്തിലുള്ള ഇഷ്ടംപോലെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ 10 ദിവസത്തോളം ഉണ്ട് എന്നാണ് എനിക്കറിയാൻ വേണ്ടി കഴിയുന്നത്. നമ്മുടെ പടിഞ്ഞാറക്കോട്ടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. പൊതുവെ മത്സരങ്ങൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നിരിക്കെ എനിക്ക് ഈ തിരുവാതിരയും കാണണം എന്ന് തന്നെയാണ് ആ ഒരു ആഗ്രഹത്തിൽ കുറച്ച് ദിവസം ഇതിൻ്റെ സൈഡിൽ കൂടെ പോയ സമയത്ത് തോന്നിയായിരുന്നു. പക്ഷേ രാത്രിയാണ് കൂടുതലായിട്ട് മത്സരത്തിൻ്റെ ആ ഒരു ആംബിയൻസൊക്കെ ഉള്ളത്. ഇപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസും മറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. ആസ് യൂഷ്വലായിട്ട് എല്ലാ ഫെസ്റ്റിവലിലും ഉള്ളതുപോലെ തന്നെയാണ് ഇത് ഇവിടെയും ഫാൻസി സ്റ്റോഴ്സും തട്ടുകടകളും അതോടൊപ്പം ഒരു രക്ഷയില്ലാത്ത ക്രൗഡും. എന്നെപ്പോലെ കുറേ പേര് ഇതുപോലെ വീഡിയോസ് എടുക്കാൻ വേണ്ടി വരുന്നു, ആസ്വദിക്കാൻ വേണ്ടി വരുന്നു, ഫുഡിങ്സ് കഴിക്കാൻ വേണ്ടി വരുന്നു, ഭക്തി മാർഗത്തിൽ വരുന്ന ആൾക്കാരും അല്ലാതെയും ഉണ്ട്. അപ്പോൾ Trivandrum ബേസ്ഡ് ഇതുപോലുള്ള മാക്സിമം വീഡിയോസ് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ Micu Rock Nurse Vlogger എന്ന് പറയുന്ന യൂട്യൂബ് പേജും നേഴ്സ് വ്ളോഗർ മിക്കു റോക്ക് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും മറക്കാതെ ഫോളോ ചെയ്യുക. തിരുവാതിര മത്സരങ്ങൾ ഇവിടെ വന്ന സമയത്ത് എന്നെ കാതടിപ്പിക്കുന്ന ശബ്ദത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഉച്ചത്തിലാണെങ്കിൽ നല്ല അടിപൊളി ആംബിയൻസിലുള്ള തിരുവാതിര മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു മ്യൂസിക് മ്യൂട്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. അത്യാവശ്യം ഒരു 100-150-നകത്തുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ആ ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയും ആ ഒരു സ്റ്റേജും മാത്രമേ ഇവിടെ ഉള്ളൂ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിയുടെ ഒത്ത നടുവിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല രീതിയിൽ ലൈറ്റും മറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മത്സരത്തിന് വേണ്ടി വരുന്ന വിദ്യാർത്ഥികളെയും അധ്യാപികയും നമുക്ക് ഈ ഒരു സൈഡിൽ കാണാൻ പറ്റും. ശ്രീ കണ്ടേശ്വരം ക്ഷേത്രം ഒരു ശിവക്ഷേത്രമാണ്.
അപ്പോൾ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലുള്ള തിരുവാതിര മത്സരങ്ങൾ നമ്മൾ വീക്ഷിക്കാൻ വേണ്ടി തൊട്ടടുത്ത് വന്നു. അപ്പോൾ ഒരു ചേച്ചിയാണിത് അന്തം വിട്ട് എങ്ങോട്ടോ നോക്കി നിൽക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. കാരണം വേറൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ സിസ്റ്റം സൗണ്ട് മ്യൂട്ടാകുന്നു, ഇടയ്ക്കിടയ്ക്ക് എറേഴ്സ് വരുന്നു, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ മ്യൂസിക് മ്യൂട്ട് ചെയ്യുന്നതെങ്കിലും ഏറ്റവും ലാസ്റ്റ് കുറച്ച് സ്പീഡിലാണെങ്കിലും വീഡിയോസുകൾ കാണിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആയിട്ടുള്ള മാക്സിമം ഒരു സപ്പോർട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ പേജും യൂട്യൂബും ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Trivandrum ബേസ്ഡ് വീഡിയോസുകൾ നിങ്ങൾ മാക്സിമം ഇഷ്ടപ്പെടുന്നു എങ്കിൽ ഇതുപോലുള്ള വീഡിയോസുകളും അല്ലാതെയുള്ള അപ്ഡേറ്റ്സുകളും ഫാമിലി ട്രാവൽ സീരീസ് വീഡിയോസുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള മാക്സിമം വീഡിയോസുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വരും എപ്പിസോഡുകളിൽ കാണാം. ഓക്കെ, വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിലും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോസുകൾ ഓട്ടോമാറ്റിക്കായിട്ടും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അത്യാവശ്യം ക്രൗഡ് ഉണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ഒരു തള്ളിക്കയറ്റമോ അങ്ങനെ നിന്ന് തിരിയാതിരിക്കാൻ പറ്റുന്ന ആ ഒരു ക്രൗഡിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും തന്നെയില്ല. വളരെ ശാന്തമായിട്ടുള്ള, വളരെയധികം സൗമ്യമായിട്ടുള്ള, വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ഇതുപോലുള്ള ഒരു തിരുവാതിര മഹോത്സവത്തിൻ്റെ ഒരു അടിപൊളി വിഷ്വൽസാണ് ഗൈസ് നമ്മൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ നോക്കിയേ, ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് ഇതുപോലുള്ള വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വിഷ്വൽസും കൂടെ എനിക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതായിരിക്കുന്നു കുഞ്ഞുമോളും കുഞ്ഞുമോളിൻ്റെ അച്ഛനെയും കൂടെ ചേർത്തിട്ട് നമ്മൾ ചെറിയൊരു വിഷ്വൽസും കൂടെ ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കുന്നു. അതോടൊപ്പം ക്രൗഡിൻ്റെ ആ ഒരു ഫ്രണ്ടിലുള്ള വിഷ്വൽസും കൂടെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. മിസൈലും ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് നമ്മൾ തിരുവാതിര ചെറിയ രീതിയിലൊന്ന് സ്പീഡിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തൊരു സപ്പോർട്ട് തരണേ.